മഴയുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിലവിൽ കണ്ണൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ വിലക്കാണ്, സഞ്ചാരികൾക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ കണ്ണൂരിലെ അതിമനോഹരമായ ഒരു കാഴ്ച നമ്മൾ കാണാൻ പോവാണ്. സന്ദർശകർക്ക് കാഴ്ച വിരുന്നൊരുക്കുകയാണ് കണ്ണൂർ മാടായിപാറ. ഇത്തവണയും മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ വിരിഞ്ഞു. പരന്നു കിടക്കുന്ന പാറപ്പുറത്താകെ കാക്കപ്പൂക്കൾ വിരിയുന്നതോടെ മാടായിപ്പാറയുടെ നിറം നീലയായി മാറും. കൂട്ടിന് മഴ കൂടി എത്തുമ്പോൾ വർണ്ണിക്കാനാവാത്തൊരു അനുഭവമാണ് ഇവിടം സമ്മാനിക്കുക. നമുക്ക് കാണാം.
മാനത്ത് മേഘങ്ങൾ യാത്രയിലാണ്. ഒഴുകി ഒഴുകിയവ മാടായിപ്പാറയ്ക്ക് മുകളിലുമെത്തും. ആ മടിത്തട്ടിലേക്ക് പെയ്തിറങ്ങും. ചെറു തളതളങ്ങളായങ്ങനെ കെട്ടിനിൽക്കും. ചെറുചാലുകളായി ഒഴുകിപ്പോകും. മാടായിപ്പാറ, മഴ, കാക്കപ്പൂവ്, അതൊരു വല്ലാത്ത കോമ്പിനേഷനാണ്.
എത്തുന്നവരെ കാത്തിരിക്കുകയാണ് കണ്ണൂരിലെ മാടായിപാറ. അപൂർവമായ നാട്ടുപൂക്കളുടെ വലിയ ശേഖരമുണ്ട് ഇവിടെ. കാക്കപ്പൂവും തുമ്പയും ചൂതും ചേരണിയും എല്ലാം വിരിഞ്ഞിറങ്ങിയ മാടായിപ്പാറയിൽ പക്ഷേ ഓരോ വർഷവും പൂക്കൾ കുറയുകയുമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ജൈവ വൈവിധ്യങ്ങളുടെ ഈ പാറക്കൂട്ടത്തെ സംരക്ഷിക്കാൻ നിയമ പോരാട്ടങ്ങളടക്കം നടത്തിയ കെ പി ചന്ദ്രാംഗദന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
സസ്യ ജൈവജാലങ്ങളും ജന്തു ജീവജാലങ്ങളും ഏറ്റവും കൂടുതലായി കാണാവുന്ന വളരെ വിരളമായ പ്രദേശങ്ങളിൽ ഒന്ന് പ്രധാനം, ഏറ്റവും പ്രധാനം മാടായിപ്പാറയാണ്. അതിൻ്റെ ഒന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതിൻ്റെ സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റമ്പത് അടി ഉയരത്തിലാണിത്. രണ്ട്, ശുദ്ധവായുവും ശുദ്ധ ജലവും ശുദ്ധ മണ്ണും ഇവിടെ സമൃദ്ധമായി. രണ്ട്. മൂന്ന്, മനുഷ്യ പെരുമാറ്റം വളരെ കുറവായിരുന്നു. പണ്ട് മൂഷകരാജവംശത്തിൻ്റെ അധീനതയിലായിരുന്നു സ്ഥലം. പൂ പറിക്കാൻ ഇഷ്ടംപോലെ ആ കാലത്ത്, ഈ ഓണക്കാലത്ത് നൂറുകണക്കിന് കുട്ടികൾ പൂ പറി